എന്തെങ്കിലും ഒന്ന് എടുക്കൂ സാർ ഇതൊന്നും ഇവിടെ ആവശ്യമില്ല എനിക്ക് പറഞ്ഞില്ലേ സർ കിടക്കുന്ന ബ്രെയിൻ സെല്ലുകളെ തരംഗങ്ങളിലൂടെ മസാജ് ചെയ്ത് ചിന്തയെയും ഭാവനയെയും ഉണർത്തും ബ്രെയിൻ മസാജർ എല്ലാ തിരക്കഥാകൃത്തികളും വാങ്ങിയിട്ടുണ്ട് സാർ അതെന്താ സാധനം നോക്കട്ടെ ഒരൊറ്റ പീസു സാറിന് അത്യാവശ്യമാണെങ്കിൽ ഇത് രാവിലെയും വൈകിട്ടും പതിവായ അഞ്ചു മിനിറ്റ് ചെയ്താൽ ബുദ്ധി വികസിക്കും ഭാവനയും ഉണരും വേണോ സാർ ബാക്കി എല്ലാ ഐറ്റത്തിനും നൂറ് രൂപയുള്ളൂ ഇതിന് മാത്രം ഇരുന്നൂറ്റമ്പതാകും അല്ല 一就不得意。<noise>